അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജ് സീസണാണ്. മുസ്ലിങ്ങളെല്ലാം ഹജ്ജിന് പുറപ്പെടുന്ന ആ ഒരു കാലയളവിലാണ് നാം ഉള്ളത്. ഈ വർഷം ഹജ്ജ് ചെയ്യുന്ന 2025 ഹജ്ജിലെ സർവ്വ ഹാജിമാർക്കും അള്ളാഹു കാവൽ നൽകട്ടെ. ഹജ്ജിൻ്റെ ഇതിവൃത്തം, ഹജ്ജിലെ മീമാംസ അതെന്താണെന്ന് ചോദിച്ചാൽ സ്ത്രീ ശാക്തീകരണം എന്ന് പറയണം. മഹദിയായ സാറാ ബീബി റളിയല്ലാഹു അൻഹ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എന്ന ഒരു പോരാളി ഒറ്റക്കൊരു നാട്ടിൽ സത്യത്തിൻ്റെ കാഹളം വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ, അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ പേരിൽ തീ കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ട, പക്ഷേ 40 ദിവസം കത്തിച്ച തീയുടെ ഒരു അടയാളം പോലും ശരീരത്തിലേൽക്കാതെ, ഒരു പോറലും ഏൽക്കാതെ, തീയിലിട്ടിട്ടും കത്താതെ അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന ആ സത്യത്തെ അതിലൂടെ തെളിയിച്ചപ്പോൾ വിശ്വസിച്ച് മുന്നോട്ട് വന്നവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു സാറ എന്ന സുന്ദരിയായ യുവതി. പിന്നീട് അവർ തമ്മിൽ കല്യാണം കഴിയുന്നു. ആ നാട്ടിൽ നിന്ന് അവർക്ക് പോകേണ്ടി വരുന്നു. അങ്ങനെ അവർ ഈജിപ്തിലെത്തി. ഈജിപ്തിലൂടെ നടന്നു പോകുന്ന ഏതൊരാളെയും, പ്രത്യേകിച്ച് സ്ത്രീകളെ ആക്രമിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അവിടുത്തെ രാജാവ് തന്നെയാണ് അതിൻ്റെ മുൻനിരയിലുള്ളത്. സുന്ദരികളായ സ്ത്രീകളെ കണ്ടാൽ സ്ത്രീലമ്പടനായ അവന് മുന്നിൽ കാഴ്ചവെക്കേണ്ടത് പട്ടാളക്കാരുടെ ഒരു ദൗത്യമായിരുന്നു. ഇതറിഞ്ഞ് ഒരു പെട്ടിയിൽ ഒളിപ്പിച്ചിട്ട് അതുമായിട്ട് ഇങ്ങനെ പോവുകയായിരുന്നു. ഭാര്യയെ പെട്ടിയിൽ ഒളിപ്പിക്കേണ്ട അവസ്ഥ വന്നു ആ നാട്ടിലെ രാജാവിനെ ഭയന്നിട്ട്. പിടിക്കപ്പെട്ട വഴിയിൽ എന്താ പെട്ടിയിലെന്ന് തുറന്നു നോക്കി. സുന്ദരിയായ പെണ്ണിനെ കണ്ടപ്പോ ആരാന്ന് ചോദിച്ചു. അപ്പൊ മനുഷ്യരാശി മുഴുവനും ആദമിന്റെയും ഹവ്വയുടെയും മക്കളെന്ന നിലക്ക് സഹോദര സഹോദരികളാണ്. ഇതെന്റെ സഹോദരിയാണെന്നൊരു കള്ളം പറഞ്ഞു. നല്ല കള്ളം, സത്യമാണ്. ആ കള്ളാണെങ്കിലും സത്യമായ കാര്യമാണല്ലോ. നമ്മൾ പരസ്പരം മനുഷ്യർ സഹോദര സഹോദരികളാണ്. അത് ഏത് മതക്കാരനായാലും ഏത് നാട്ടുകാരനായാലും. അങ്ങനെ പിടിച്ചുകൊണ്ടുപോയി ഇരുട്ടറയിൽ തള്ളി. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഖലീലുല്ലാ, അള്ളാഹുവിൻ്റെ ചങ്ങാതി എന്ന് പേരുള്ള ആ പ്രവാചകർ നിസ്കാരത്തിലേക്ക് നിൽക്കുകയാണ്. അള്ളാഹുവിനോട് സങ്കടം പറയാൻ തവക്കുൽ ചെയ്തിട്ട് അങ്ങനെ കൈകെട്ടി നിസ്കരിക്കുകയാണ്. തൻ്റെ ഭാര്യയെ ആക്രമിക്കപ്പെടുന്നു.
അള്ളാഹുവെ ആക്രമിക്കുന്ന രാജാവിൽ നിന്ന് രക്ഷിക്കണേ എന്ന നിയത്തോടെ രണ്ടറക്കാലത്ത് നിസ്കാരത്തിന് കൈകെട്ടി അകത്തളത്തിൽ നടന്നത് മറ്റൊന്നാണ്. ഇരുട്ടറയിൽ തള്ളിയപ്പോൾ അള്ളാഹുവെ നിനക്ക് വേണ്ടി നാടും വീടും വിട്ട് ഇബ്രാഹിമിനോടൊപ്പം ഇറങ്ങിത്തിരിച്ച ഒരു ഹിജ്റ വന്ന പാലായനക്കാരിയാണ് ഞാൻ. മതത്തിനു വേണ്ടി പാലായനം ചെയ്തവർ, അള്ളാഹുവിലും അവൻ്റെ റസൂലിലും വിശ്വസിച്ചവർ. അതുകൊണ്ട് അള്ളാഹുവെ, എന്നെ തൊടാൻ വരുന്ന ഈ നാട്ടിലെ രാജാവെന്ന ഈ അവിശ്വാസിയെ, ഈ തെമ്മാടിയെ എനിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാതെ നീ കാത്തോളണേ. കുറച്ച് കഴിയുമ്പോൾ രാജാവ് വന്നു. സുന്ദരിയായ സാറ എന്ന വനിതയെ കണ്ടപ്പോൾ അവന് കലി കയറി. കലിയല്ല കയറുന്നത് അറിയാലോ. അവൻ വന്ന് കൈ പിടിക്കാൻ നോക്കി. സാറാ ബീബിയുടെ ശരീരത്തിലേക്ക് സ്പർശിക്കാൻ അവന് കഴിഞ്ഞില്ല. അപ്പോഴേക്ക് അവൻ്റെ ഞരമ്പുകളെല്ലാം കോച്ചിപ്പിടിച്ചു. അവൻ ഒരു തരം കോമ അവസ്ഥയിൽ, അല്ലെങ്കിൽ ഒരു സ്ട്രോക്ക് വന്നിട്ട് വല്ലാത്തൊരു സ്റ്റക്കായ രൂപത്തിൽ താഴെ വീണിങ്ങനെ കണ്ണു തെളിച്ചിട്ട് ആ ആ എന്ന് പറയുകയാണ്. അവൻ രക്ഷിക്കാൻ യാചിക്കുകയാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്തു, പാവം പോയിക്കോട്ടെ. അങ്ങനെ സാറാ ബീബി ദുആ ചെയ്തപ്പോൾ ശരിയായത്രേ. ശരിയായപ്പോൾ ഇതെനിക്കെന്തോ സംഭവിച്ചത് എന്നറിയാതെ വീണ്ടും പിടിക്കാൻ പോയി. കലി കയറിയിട്ട് തന്നെ, കലി എന്താണെന്നറിയാലോ. അങ്ങനെ വീണ്ടും തൊടാൻ നോക്കിയപ്പോൾ തൊടും മുമ്പേ പൊടുന്നനെ പഴയ അവസ്ഥയിലേക്ക് തന്നെ രാജാവായി. പിന്നെ അവൻ യാചിച്ച് കരഞ്ഞ് കലങ്ങി തുള്ളിച്ചാടി. അപ്പോഴേക്ക് ഇനി ഒരിക്കലും ആക്രമിക്കില്ല എന്ന് തോന്നി അവൻ്റെ ഭാവ വ്യത്യാസങ്ങൾ, ഭാവം കണ്ടപ്പോൾ വീണ്ടും സാറ ദുആ ചെയ്തു. അവൻ നേരെയായി. നേരെ ഉടനെ അവൻ അവിടുന്ന് എലി പോലെ എഴുന്നേറ്റ് ഓടി, ഒറ്റ ഓട്ടം. എന്നിട്ട് എന്നെ ഇത് ഏൽപ്പിച്ചത് ഏത് ഭടനാണ്, അവനെ വിളിക്കുക. ഭടന്മാര് തനിക്ക് സമ്മാനം കിട്ടുവാന്നും പറഞ്ഞ് ഓടി വന്നപ്പോ ഒറ്റ അടി കൊടുത്ത് പറഞ്ഞു, മനുഷ്യനല്ലേ, ശൈത്താനെയാണോ നിങ്ങൾ പിടിച്ചുകൊണ്ട് വന്നിരുന്നത്? തൊട്ടാൽ അപ്പ ബോധം കെടും ഞാൻ എന്ന് പറഞ്ഞിട്ട് അവൻ നേരെ ആരാ ഇയാളുടെ കൂടെ, ഈ പെണ്ണിന്റെ കൂടെ ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ച് ഓടിപ്പോയി. അപ്പോ സാറാ ബീവി പുറത്തു വരുമ്പോ ശരീരത്തിന്റെ വസ്ത്രത്തിന്റെ ഒരു ഭാഗം പോലും ഒന്ന് ചുളിയുക പോലും ചെയ്യാതെ പുറത്തു വരുന്ന സാറാ ബീവിയെ നിസ്കാരത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് മെല്ലെ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു, എന്തായി എന്ന്. അള്ളാഹു ശരിയാക്കി തന്നിട്ടുണ്ട് എന്ന് ആംഗ്യം കാണിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം വേഗം നിസ്കാരത്തിന് സലാം വീട്ടി പുറത്തു വരുമ്പോഴേക്ക് വിരുന്നു സൽക്കാരം ഒരുങ്ങിയിരുന്നു രാജാവിന്റെ വക. അത്ഭുത മനുഷ്യരാണ് ഇവരെന്ന നിലയ്ക്ക് അവർക്ക് വലിയ ആദരവുകൾ നൽകി തിരിച്ചു പോരുമ്പോൾ ആ കൊട്ടാരത്തിൽ ഏറ്റവും സുന്ദരിയായ ഒരു ഭൃത്യയെ, ഒരു അടിമ സ്ത്രീയെ, പേര് ഹാജർ, ആ അടിമ സ്ത്രീയെ ഇബ്രാഹിം നബിക്ക് സമ്മാനമായി നൽകുകയും ചെയ്തു. ഇരുട്ടറയിൽ തൻ്റെ മാനത്തെ കെടുത്താൻ വരുന്ന വൃത്തികെട്ടവനെതിരെ ദുആ ചെയ്ത് കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി നിന്ന ആ ഒരു സാറ എന്ന സ്ത്രീയുടെ രോദനം കാരണം അവിടെ രക്ഷ കിട്ടി. മറ്റൊരു സ്ത്രീ ആ ജീവിതത്തിലേക്ക് വന്നു, ഹാജറ. ഹാജർ എന്നാണ് അതിൻ്റെ പ്രയോഗം. ആ പേര് ശരിക്കും പറയേണ്ടത് ഹാജർ എന്നാണ്. ഹാജർ ബീബിയെയും കൊണ്ട് ഫലസ്തീനിലേക്ക് പോയി. ഫലസ്തീനിൽ രണ്ട് ഭാര്യമാരുമായി, ഭാര്യയാക്കിയിട്ട് കൂടെ നിർത്തി രണ്ട് ഭാര്യയുമായി ഇബ്രാഹിം നബി അലൈഹി സ്വലാം താമസിക്കുമ്പോൾ ആദ്യം കുട്ടി ജനിച്ചത് ഹാജർ ബീബിക്കായിരുന്നു. ആദ്യ ഭാര്യയ്ക്ക് കുറേ കഴിഞ്ഞിട്ടാണ് കുട്ടി ഉണ്ടാകുന്നത്. ആദ്യ ഭാര്യയ്ക്ക് കുട്ടി ഉണ്ടാകുന്നത് കുറേ വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പോ തൻ്റെ ഭർത്താവിന് പിന്നെ വന്ന സ്ത്രീക്ക് നല്ലൊരു കുട്ടിയുണ്ടായി. ആ കുട്ടിയെ ലാളിക്കുന്നതും കളിപ്പിക്കുന്നതൊക്കെ കണ്ടപ്പോൾ മാനസികമായ പ്രയാസം സാറാക്ക് ഉണ്ടായി. ഒരു സ്ത്രീ സഹജമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ അവർ കാണിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഹാജർ ബീബിയിൽ തനിക്ക് ജനിച്ച ഇസ്മായിൽ എന്ന കുട്ടിയുമായി യാത്ര പുറപ്പെട്ടു. ഭാര്യയും മകനെയും കൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമായിരുന്നു വന്നത്. അറേബ്യൻ മണ്ണിലേക്കാണ്, ഇന്ന് കഅബ ഇരിക്കുന്ന ആ സ്ഥലത്തേക്ക്. മക്കയിലെത്തി. മക്കയിൽ ആരുമില്ല, ഒരു പക്ഷി പോലുമില്ല. അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് തിരിച്ചു പോകാനാണ് റബ്ബിന്റെ കൽപ്പന. അള്ളാഹുവിലെല്ലാം ഏൽപ്പിച്ച് ജീവിക്കുന്ന ആ വലിയ പ്രവാചകൻ മകനെയും കുഞ്ഞിനെയും ഉമ്മയെയും അവിടെ ഉപേക്ഷിച്ചു പോകുമ്പോൾ സാറാ ബീബി റളിയല്ലാഹു അൻഹായ്ക്ക് സന്തോഷമുണ്ടാകാനും പിന്നീട് ഒരുപാട് അത്ഭുതങ്ങൾ ഈ രണ്ടാം ഭാര്യയിൽ നടക്കാനുമൊക്കെ അള്ളാഹുവിന്റെ നിയോഗമുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചു ഇബ്രാഹിം നബി വന്നു. അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് കൈക്കുഞ്ഞ്, മുല കുടിക്കുന്ന കൈക്കുഞ്ഞുമായി ആ ഉമ്മ ഉറക്കെ കരഞ്ഞുകൊണ്ട് ഓടുന്നുണ്ട് സഫ മർവ കുന്നുകൾക്കിടയിൽ. രണ്ട് വലിയ കുന്നാണ്. അങ്ങനെ ഓടി കുറെ കഴിയുമ്പോൾ 7 പ്രാവശ്യം ഓടിയപ്പോഴേക്ക് അത്ഭുതകരമാം വിധം കൊച്ചു കുഞ്ഞിന്റെ കാലടിയിൽ നിന്ന് സംസം എന്ന വെള്ളം പുറപ്പെട്ടു. ആ ഓട്ടം ഇന്ന് ഹജ്ജിൽ കാണാൻ നമുക്ക് സാധിക്കും. അന്ന് രണ്ടാമത് കരഞ്ഞത് ഹാജർ ബിബിയാണ്. കൊച്ചുകുട്ടി, കുഞ്ഞു മോന്റെ, അല്ലെങ്കിൽ തൻ്റെ ഉദരത്തിൽ ജനിച്ച പൊന്നുമോന് വെള്ളം കിട്ടാൻ അള്ളാഹുവിനോട് കരഞ്ഞ്, അതോടൊപ്പം അള്ളാഹുവിനോട് പറയുന്നതോടൊപ്പം ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാൻ കുന്നിൻ്റെ മുകളിലേക്ക് ഓടി, അങ്ങോട്ട് ഓടി, അങ്ങനെ ഓടി ഓടി തളരുന്ന ഒരു സ്ത്രീ. ആ സ്ത്രീയുടെ ആ ഒരു അതിജീവിതത്തിന്റെ കഥയാണ് ഹജ്ജ് പറയുന്നത്. അങ്ങനെ രണ്ട് സ്ത്രീകളുടെ കരച്ചിലാണ് നമ്മളിപ്പോൾ കേട്ടത്. അതിലൂടെയാണ് ഹജ്ജ് ഉണ്ടായത്. ഇന്ന് ഹജ്ജിന്റെ കർമ്മങ്ങൾ നോക്കൂ. ഇബ്രാഹിം നബി പിന്നീട് അവിടെ വന്ന് തൻ്റെ മകനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാം വളർന്നിട്ട് കെട്ടിയ കഅബ, ആ കഅബക്കുള്ളിൽ ഹാജർ ബീവിയുടെ ഖബറുണ്ടത്രേ. തൊട്ടടുത്ത് സംസം എന്ന കിണറുണ്ട്. ആ രണ്ട് കുന്നുകളും അതിന്റെ അടുത്ത് തന്നെയാണ്. ആ കുന്നുകൾക്കിടയിൽ നടക്കലും കഅബ ചുറ്റലും ഒക്കെ തന്നെയാണ് ഹജ്ജ്. സ്ത്രീ ശാക്തീകരണത്തിന്റെ ആ ഓർമ്മ 6000 കൊല്ലം അല്ലെങ്കിൽ 5000 കൊല്ലം മുമ്പ് സംഭവിച്ച ആ സംഭവത്തെ ഇന്നും ഓർമ്മിപ്പിക്കണമെങ്കിൽ അത് ഒരു പെരുന്നാളാക്കി മാറ്റി ആഘോഷിക്കാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണമെങ്കിൽ ആ ഒരു സംഭവത്തെ ഓർമ്മിപ്പിക്കാൻ തന്നെയാണ് ഹജ്ജ്. രണ്ട് സ്ത്രീകളുടെ രോദനത്തിൽ അവർ അതിജീവിച്ച ജീവിതത്തിന്റെ പുതിയ മേടുകൾ അവർ വിജയിപ്പിച്ചെടുത്തതിന്റെ ഓർമ്മക്കാണ്. ഏതൊരു മനുഷ്യനും ഇതിലും വലിയ മോട്ടിവേഷൻ ഹജ്ജിലൂടെ തരുന്നത് പോലെ, വലിയ പെരുന്നാളിൽ തരുന്നത് പോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തരാൻ വേറെ ഇല്ല. അത്ര വലിയ സംഭവമാണ് ഹജ്ജിന്റെ രഹസ്യം എന്നറിയിച്ച് വീഡിയോ ചുരുക്കുന്നു. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹജ്ജ് പെരുന്നാളിന്റെ, വലിയ പെരുന്നാളിന്റെ ആശംസ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.